ഷാജികുമാറിൻ്റെ മരണവംശം പുസ്തക ചർച്ച സംഘടിപ്പിച്ചു.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം, പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
അന്നൂർ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയത്തിന്റെ വായനായനം പരിപാടിയുടെ ഭാഗമായി പി.വി. ഷാജികുമാറിൻ്റെ മരണവംശം നോവൽ ചർച്ച സംഘടിപ്പിച്ചു. എറണാകുളം തേവര സേക്രഡ് ഹാർട്ട് കോളേജിലെ ഡോക്ടർ സി.കെ. ദീപ പുസ്തക അവതരണം നടത്തി.
ചേർന്ന് വളരെ സമ്പന്നമായ നമ്മുടെ സംസ്കാരം ഇത്രയധികം സമ്പന്നമാണ് എന്ന് വിളിച്ചു പറയലാണ് ആദ്യ ഭാഗത്ത് നമുക്ക് അനുഭവപ്പെടുക. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ച ഇത് എറണാകുളത്ത് വെച്ചിട്ട് ഒരു എഴുത്തുകാരനുമായിട്ടൊരു കൂടിക്കാഴ്ചയുണ്ടായിരുന്നു. അന്ന് പലരും ഷാജികുമാറിനോട് ചോദ്യം ചോദിക്കുകയായിരുന്നു. കാരണം ആർക്കും അറിയില്ല, ഇതിൽ പറയുന്ന പല കാര്യങ്ങളെ കുറിച്ചും അവിടെയുള്ള പലർക്കും അറിയില്ല. പക്ഷെ എനിക്ക് ഉറപ്പാണ്, ഇവിടെ വായിച്ചാൽ ഒരുപക്ഷെ എഴുത്തുകാരനോട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഗ്രാഹ്യമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടാവും.
ഗ്രന്ഥാലയം വനിതാവേദി പ്രസിഡന്റ് വി.കെ. ദേവകി അധ്യക്ഷയായി. ഡോക്ടർ ദീപ ഗ്രന്ഥാലയത്തിന് പുസ്തകം സമ്മാനിച്ചു. പി പത്മനാഭൻ അന്നൂർ, ജലജ രാജീവ്, ഡോക്ടർ അശ്വതി ശ്രീധരൻ, അഞ്ജു നന്ദലാൽ, രജനി വെള്ളോറ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് കെ.പി. രവീന്ദ്രൻ അദ്ദേഹം രചിച്ച ജ്യോതിശാസ്ത്ര നിഘണ്ടു ഗ്രന്ഥാലയത്തിന് സമർപ്പിച്ചു. പരിപാടിക്ക് വി.ആർ. സജേഷ് സ്വാഗതവും ശ്രീ വി ശ്രീകല നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasan Pradeep, doctor Shruti, doctor Kiran Vinayak E K, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Amal Muhammad, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടർമാരും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ ബി ശിവപ്രസാദിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം, പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.